ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോണു. സുഖമായിട്ടെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വലിയ കുഴപ്പമില്ലാതെ പോണു. എപ്പോഴും പറയുന്ന പോലെ ഇപ്പം ചെറിയൊരു അസുഖമുണ്ട്, ഇല്ല എന്നല്ല, അത് വഴിയെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് പഴയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അതിന് മുമ്പ് ഷോർട്സിലിട്ടിട്ടുണ്ട്. നമ്മുടെ ഓട്സ് അല്ല, കോൺഫ്ലേക്സും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഒരു സ്മൂത്തി പോലെ ഉണ്ടാക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഈ ദിവസം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, കാരണം റെസിപ്പി ഓൾറെഡി നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച്, സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് നല്ലൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കും കൂടെയാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡ്രിങ്കായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കി വെക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേറെ എന്തോ ഉണ്ടാക്കിയപ്പോൾ അത് കഴിച്ചു ലൈറ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് അത് കഴിഞ്ഞിട്ട് വാട്ടർ മെലണിൻ്റെ തൊലി നമ്മൾ കളയുന്ന തൊലി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ വെളിയിലത്തെ കട്ടിയുള്ള തൊലി കളഞ്ഞിട്ട് നമുക്കിത് ഉപ്പേരി പോലെ, അതായത് മെഴുക്കുപുരട്ടി പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിന് പിന്നെ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ലെങ്ത്ത് ഒന്ന് വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുതിനയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പുതിനയില ഞാനൊന്ന് തൊലിയൊക്കെ, സോറി തൊലിയല്ല, സോറി, നമ്മൾ ഇതൾ പറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്ന് കുറേ അബദ്ധങ്ങളും കൂടെ പറ്റിയ ദിവസം കൂടിയാണ് കേട്ടോ. അതായത് ഞാൻ വാട്ടർ മെലണിൻ്റെ എന്താ പറയുക കറി ഉണ്ടാക്കിയപ്പോൾ അജോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ വാട്ടർ മെലണിൻ്റെ ആ തൊലി മറ്റേ സ്കിന്നിൽ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ എടുത്ത് കളയാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ആൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. മധുരമുള്ളതുകൊണ്ട് ആൾക്കിങ്ങനെ മധുരമുള്ള കറികളൊന്നും താല്പര്യമില്ല, ആൾക്ക് നല്ല എരി വേണം. അതുകൊണ്ട് തന്നെ അതൊരബദ്ധം പറ്റി. അതിന് പുറമെ നമ്മൾ എന്താ പറയുക, ഇതിന് മുന്നേ ഒരു ദിവസം നമ്മൾ പുതിന വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത് ഇതുപോലെ അത് ഫുള്ളായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പുതിനയുടെ തണ്ടും കൂടെ ഞാൻ ഇന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഞാൻ ബറോഡയ്ക്ക് പോയിട്ട് വരുമ്പോഴേക്കും അതും ഫുള്ളും ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ നമ്മൾ വേറൊരു, അതുകൊണ്ടൊന്നും കാര്യമായിട്ട് റെസിപ്പീസ് ഒന്നും സത്യം പറഞ്ഞാൽ കാണിക്കില്ല കേട്ടാ. പുതിനയിലയാണെങ്കിൽ ഞാനിതുപോലെ അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഐസ് ട്രേക്കകത്ത്. പക്ഷേ ഐസ് ട്രേ കറക്റ്റായിട്ട് അടയാത്തതുകൊണ്ടും ആരൊക്കെയൊക്കെയോ കൈയിട്ട് വാരിയിട്ട് ആ ഫ്രിഡ്ജിൻ്റെ ഐസ് ട്രേ മൊത്തം മറിഞ്ഞു പോയിട്ട് അതും മൊത്തം ഫ്രീസറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പണി കിട്ടിയൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിവ്യൂ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് റിവ്യൂ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ റെസിപ്പി ഞാൻ ഇടുന്നില്ല കേട്ടോ. കാരണം അത് എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു, ഞാൻ യൂസ് ചെയ്ത് കുഴപ്പമില്ല എന്ന് എനിക്ക് കൺഫേം ആയാലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തന്നെ അത് എന്താ പറയുക, യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട, യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാതെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, നമ്മൾ വാട്ടർ മെലൺ ഇത് അരിഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ആദ്യക്കൂട്ടിന് അവന് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് മാറ്റി വെപ്പിച്ചു. പിന്നെ ഇത് ഞാൻ ബറോഡയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പ്രതീക്ഷിക്കാതെ പോയിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതും കൊണ്ട് ബറോഡയ്ക്ക് പോയി. അവിടെ നിന്ന് കുറേ ചീത്തയായി പോയി. അതായത് ഓർമ്മയില്ലാതെ നമ്മൾ കാസ്ട്രോൾ ഇട്ട് അവിടെ നിന്ന് കൊണ്ടുപോയത്. അങ്ങനെ അതും നല്ല അസലായിട്ട് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെന്താ ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ചാൽ സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലും ചെറിയൊരു നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഞാൻ ട്രൈ ചെയ്തപ്പോൾ അതും ചെറുതായിട്ടൊന്ന് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്കൊക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച ശേഷം ഞാനും അജുവേട്ടനും കൂടെ ജസ്റ്റ് ഒന്ന് വെളിയിൽ പോയിട്ടുണ്ട്. അജുവേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അജുവേട്ടൻ പോകണമെന്ന് പറഞ്ഞപ്പം വെളിയിൽ പോയിട്ടുണ്ട് കൂടെ. അത് കഴിഞ്ഞിട്ട് ആതിര സ്കൂളിലേക്കും പോകണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ വലിയ കാര്യത്തിൽ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നിട്ട് പോയി, അതായത് LC എടുക്കാൻ മറന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് പോയി. അപ്പോൾ നമ്മളങ്ങനെ ആദ്യം പോയി അജുവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആൾക്ക് കഫും ഒക്കെ ആയതുകൊണ്ട്, ജലദോഷം കഫൊക്കെ ആയതുകൊണ്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആൾ പറഞ്ഞു ഒരു ചായ എന്തായാലും കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അജുവേട്ടന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു കടി കൂടെ വേണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ആൾക്ക് ചായ വേണമെന്നില്ല, പക്ഷെ കടി നിർബന്ധമാണ്. എനിക്ക് ചായയാണ് നിർബന്ധം. അപ്പം ഞാനൊന്നും സ്നാക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആൾ കുറേ നിർബന്ധിച്ചപ്പോൾ ഞാനൊരു ചായ മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ എന്തൊക്കെയോ ആളെന്തോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച് ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അജുവേട്ടൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വന്നു കഴിഞ്ഞാലും അജുവേട്ടൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കില്ല നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പിന്നെ വാങ്ങിച്ച് കഴിക്കുന്ന എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കളിയാക്കുമായിരുന്നു. അപ്പോൾ ആൾ കുറേ എന്നെ പ്രകോപിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇത് വാങ്ങിച്ചു തരട്ടെ, അത് വാങ്ങിച്ചു തരട്ടെ, ഇത് കഴിക്കുന്നു അത് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്ത് തന്നെ പറഞ്ഞാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു വാശി തന്നെ നിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ കൺട്രോളിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കതൊരു ശീലമായി എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് എന്ത് പറഞ്ഞാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റ വാശിക്ക് നിന്നുകൊണ്ട് ഞാൻ മാത്രം വാങ്ങിച്ച് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അജുവേട്ടൻ കഴിച്ചു. അപ്പം ഞങ്ങളങ്ങനെ ചായ കുടിച്ചു. ഞാനൊരു ചായ കുടിച്ചു. അജുവേട്ടൻ ആ സമയം കൊണ്ട് കഫിൻ്റെ പേര് പറഞ്ഞിട്ട് 2 ചായ കുടിച്ചു അജുവേട്ടൻ. സാധാരണ ഞാനാണ് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജുവേട്ടൻ അമ്മയുടെ കൂട്ട് മമ്മിയുടെ കൂട്ട് ഇങ്ങനെ കിടന്ന് ചാടി വീഴുന്ന ആൾ. പക്ഷെ ഇന്ന് അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഞാൻ ആളെയും കൂടെ വീഡിയോയിൽ കാണിക്കട്ടെന്നൊക്കെ കണ്ടപ്പോൾ ആൾ വേഗം മുടിയൊക്കെ ചീകാനൊക്കെ ശ്രമിച്ചു. പക്ഷെ കാറ്റുണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും അതെല്ലാം നല്ല അന്തസ്സായിട്ട് പൊളിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താ പറയുക, വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് അങ്ങനെ ശരി എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത രണ്ടാമത്തെ ചായ ആയിട്ട് ആൾ വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് അവിടെ നിന്ന് നമ്മൾ വീട്ടിലേക്ക് വന്നു, സർട്ടിഫിക്കറ്റ് LC എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിൽ വന്ന് ആദ്യം അജുവേട്ടൻ വന്നില്ല, ആദ്യം സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. സ്കൂളിലൊരു ദിവസമായിരുന്നു. അങ്ങനെ അജുവേട്ടൻ താഴെ നിന്നിട്ട് ഞാൻ മേളിലേക്ക് വന്ന് കതവ് തുറന്നിട്ട് വീട്ടിൽ നിന്ന് LC എടുത്തിട്ട് ഒന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് ഞാൻ പിന്നെ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി, അല്ല സോറി, തിരിച്ച് പോയി ആതിര സ്കൂളിൽ പോയി. അപ്പം അവിടുന്ന് സെറോക്സ് എടുക്കണമായിരുന്നു, അതിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന് നിന്ന് നിന്നിട്ടും അത്തിയായി എനിക്ക് അരമണിക്കൂറിന് മേളിൽ അത്രയും തിരക്കായിരുന്നു കേട്ടോ അവിടെ. എന്തിൻ്റെയോ റിസൾട്ട് വന്ന ദിവസമാണോ എന്താണെന്ന് അറിയില്ല, എന്തിൻ്റെയോ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ പിള്ളേരുടെ തിരക്കോട് തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ഒരുവിധം ഞാൻ ലൈനിൽ നിന്ന് എങ്ങനെയൊക്കെയോ നമ്മൾ സെറോക്സ് എടുത്ത് അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, LCയും കാര്യങ്ങളും നമുക്ക് അങ്ങനെ അധികം കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാത്തത്. എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് പബ്ലിക്കായിട്ട് കാണിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്കൂളിൽ LC ഒക്കെ കൊടുത്ത് നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ട്രാഫിക്കായിരുന്നു പറഞ്ഞാലും പോരെ, ഭയങ്കര ട്രാഫിക്കും നല്ല വെയിലുമായിരുന്നു. അങ്ങനെ എന്നും ഞാൻ ഗുരുദ്വാരയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കാറുണ്ട്. ഓരോ വട്ടം കാണുമ്പോഴും ഗുരുദ്വാരയുടെ വീഡിയോ എടുക്കുമ്പോൾ ആളോട് പറയും കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന്. പക്ഷേ ഞങ്ങൾ ഏപ്രിലിൽ ഇവിടെ താമസമാക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും ഒരിക്കൽ പോലും അതിൻ്റെ പടിചവിട്ടാനുള്ള അവസരം കിട്ടിയിട്ടില്ല. നമ്മൾ പറയില്ല ഓരോന്നിനും ഓരോ സമയം വേണമെന്ന് എന്ന പോലെ. അത് ഞങ്ങളുടെ പഴയ വീടാട്ടോ, വീടിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ വീട്ടിൽ നിന്ന് ഒരു 300 മീറ്ററോ 500 മീറ്ററോ ദൂരം. അങ്ങനെ ഞങ്ങൾ വെയിലത്ത് വാടിക്കരിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളങ്ങനെ വീട്ടിൽ വന്ന് അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നമ്മൾ കുറച്ച് പണികളൊക്കെ ചെയ്ത ശേഷം നമ്മുടെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സ്മൂത്തി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അജുവിൻ്റെ അഭിപ്രായം നമുക്ക് നോക്കാം.
സൂപ്പർ ഉണ്ടാ? മധുരക്കില്ലേ? അജുട്ടാ, ഇന്നലത്തെ ചാസ് എങ്ങനെയുണ്ടായിരുന്നു കേട്ടാ? ഫ്രണ്ട്സ്, ഇന്നലെ ഉണ്ടാക്കിയ മോര് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അന്നേരം ഇന്ന് ഇഞ്ചി, പുതിന, അതുപോലെ തന്നെ തൈര് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. വീണ്ടും ചാസ് ഉണ്ടാക്കിയിട്ട് ബറോഡയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലേ ഇവിടെ? ആൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ആൾക്ക് ഇത്തരം സംഭവങ്ങൾ മധുരത്തോട് ഉള്ളതിനെക്കാട്ടിലും ഇഷ്ടം ആൾക്ക് എരിയാണ്. അതുകൊണ്ട് ആൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുക. നൈറ്റ് ഷിഫ്റ്റിന് ആൾക്ക് പിന്നെ ഉറങ്ങാൻ പോകണം കുറച്ചു നേരം. ഞാൻ കുറച്ച് ആദ്യക്കുട്ടിന് വേണ്ടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, ആദ്യക്കുട്ടൻ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലപ്പോൾ ഞാൻ കഴിച്ച് മൊത്തം തീർന്നു പോകും.
അങ്ങനെ നമ്മൾ നമ്മുടെ മോരുണ്ടാക്കുകയാണ് കേട്ടോ. മോരിൻ്റെ റെസിപ്പി നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഷോർട്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ഓൾറെഡി ഷോർട്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് ഒന്ന് പോയി ചെക്ക് ചെയ്യൂ കേട്ടോ. പാലക്കാടൻ അങ്ങാടി സ്റ്റൈൽ മോര് കറിയെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. പുതിനയില ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഒന്നാമത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് മൊത്തം ഫ്രിഡ്ജിലൊക്കെ ആയിട്ട് നല്ല വമ്പൻ ഫ്ലോപ്പായിരുന്നു. അങ്ങനെ ചെയ്തെന്താണെന്ന് വെച്ചാൽ ഞാൻ പുതിനയില നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ ഐസ് ക്യൂബ്സ് ഇട്ട് വയ്ക്കുന്നതിനകത്ത് വെച്ചിട്ട് ഫ്രീസറിനകത്ത് സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ സമയം മോശമായതുകൊണ്ട് തന്നെ അതെല്ലാം നല്ല 8 നിലയിൽ പൊട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബറോഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ മറ്റോ ആണ് നമ്മൾ ബറോഡയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മോരുണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവരൊന്ന് കയറി ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് പറയാൻ നിന്നത് എന്താ പറയുക, നമ്മൾ എത്രയൊക്കെ സുഖമാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു പറയില്ല, അത് സത്യമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസം, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ വലിയൊരു ടെൻഷനിലാണ്. അതായത് അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ്, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ നാളെ എങ്ങാനും ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ
150 ആയിട്ടേ ഉള്ളൂ. എവിടെ പൊട്ടും മുക്കില്? കൊടുക്കാൻ പറ്റുമോ? സുന്ദര, ഓ സുന്ദര, ചൂടായി മേലൊക്കെ. എങ്ങനെയുണ്ടടാ?
എന്തത്?
നമ്മളൊന്നും ഉണ്ടാക്കിയില്ലേ മറ്റേ സംഭവം എന്താണ്, സ്മൂത്തി? സ്മൂത്തിയും അല്ല, മറ്റേ എന്താണ് രാവിലെ ഉണ്ടാക്കിയില്ലേ മാംഗോ അല്ല, മാംഗോന്റെ കോൺഫ്ലേക്സ് ഉണ്ടാക്കിയില്ലേ, അത് എങ്ങനെയുണ്ട്?
ഉണ്ട്.
സൂപ്പറായിട്ടുണ്ടാ? എങ്ങനെ സൂപ്പറായിട്ടെന്ന് കാണിക്കുക.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിലോ നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ട ഹോസ്പിറ്റലിൽ കാണിക്കുക കേട്ടോ.
അതിൽ കൂടെ നമ്മൾ ഉറങ്ങാൻ പോവല്ലേ? ഇതുണ്ടോ, സൺസ്ക്രീൻ തേച്ചപ്പോൾ കുരു വന്ന് കുറേ നാൾ ക്രീം തേക്കാണ്ട് ക്രീം തേച്ചപ്പോൾ. എന്താ ഫോൺ ചാർജ് വെക്കണേ? എന്താ ഫോണ് ചാർജ് വെക്കണേ?
ഓക്കെ, അത് പറയും ചെയ്താ.
അപ്പോൾ ഇല്ലടാ. അപ്പോൾ ദേ അജൂട്ടനും കിടക്കുന്നുണ്ട്. അച്ഛനെവിടെ കിടക്കണു അല്ലേ? ചലോ, ഫോൺ ചാർജ് ചെയ്ത് എനിക്ക് വൈകിട്ട് കാണാൻ. ആദ്യക്കുട്ടനെ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. 6 o'clock ആവാനായി അല്ലേ? എന്നിട്ട് എപ്പോൾ വിളിച്ചു? ഞാനവിടെ ഒന്ന് അന്വേഷിക്കാൻ നിന്നെ.
ഇവിടെ തന്നെ താഴെ.
പക്ഷെ അരമണിക്കൂർ നീ ഇവിടെ വരും, കുറച്ച് വിട്ടിട്ട് പോകും. ശരി, എളുപ്പം വന്നോളാം. അച്ഛൻ എന്നിട്ട് തന്നെ ചീത്ത വിളി കേൾപ്പിക്കരുത് കേട്ടല്ലോ. വേഗം വന്നോളാം കേട്ടല്ലോ. എന്നെ കൂടെ ചീത്ത വിളി കേൾപ്പിക്കരുത് സമയം. ഓക്കെ.
കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയണം കേട്ടോ. അതായത് എനിക്ക് മുമ്പ് നമ്മൾ സൈഡ് പെയിൻ ഉണ്ടായിരുന്നു, അബ്ഡോമിനൽ, അതായത് വയറ്റിൻ്റെ അടിവയറ്റിൽ ഭയങ്കര സൈഡ് പെയിൻ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ കൊണ്ടൊരു ഗൈനിക്കിനെ കാണിച്ചു. അവർ ബറോഡയിലുള്ള സമയത്ത് കേട്ടോ, കുറച്ച് വർഷം മുൻപ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസ്റ്റാണ് സിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്ന് ഹോർമോണൽ ടാബ്ലറ്റ്സൊക്കെ തന്ന് കുറേയൊക്കെ അത് കഴിച്ചു. ഒരിടയ്ക്ക് ഒട്ടും വയ്യാതെ അപ്പോൾ വേറൊരു ഡോക്ടറെ മാറ്റി കാണിച്ചപ്പോഴാണ് സോണോഗ്രഫി ചെയ്യാൻ പറഞ്ഞിട്ട് സോണോഗ്രഫി ചെയ്ത് പറയണത് അത് ഗോൾ ബ്ലാഡറിനകത്ത്, അതായത് പിത്താശയത്തിനകത്തുള്ള എന്താ പറയുക സ്റ്റോണാണെന്നുള്ളത്, കല്ലാണെന്നുള്ളത് നമുക്ക് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. അങ്ങനെ അത്രയും ടൈം നമ്മൾ കൊണ്ടുകിടന്ന് കൊണ്ടുകിടന്ന് തന്നെ ഓൾറെഡി അത് നമ്മുടെ സൈസ് കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ കമ്പൽസറി ആയിട്ട് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതായത് ഇപ്പം തന്നെ ചെയ്യണം എന്നല്ല, ചെയ്ത് കളഞ്ഞാൽ അത്രയും നല്ലത്, ഭാവിയിൽ അത് പ്രശ്നമാവാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്ന് അത്തരം ആ സമയത്ത് അത്രയ്ക്ക് കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല, അത് കൊണ്ടു നടന്നു. ഇപ്പോൾ ഭയങ്കര വേദന, അത് ആ സ്ഥലത്തല്ല ഇപ്പോൾ വേദനിക്കുന്നത്. ആ സ്ഥലത്തുള്ള വേദന എന്ന് പറഞ്ഞാൽ പീരിയഡ്സ് വരുന്ന സമയത്ത് മാത്രമേ എനിക്ക് ആ സ്ഥലത്ത് വേദന ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് വയറ്റിനകത്ത് ഈ ആസിഡിറ്റിയുടെ ഒക്കെ പോലെ ഞരമ്പുകൾ വലിച്ചു മുറുകുന്ന രീതിയിലുള്ളൊരു വേദന വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ നാളുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആസിഡിറ്റിയുടെ മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ഈനോ കലക്കി കുടിക്കും. അപ്പോൾ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും, പിന്നെ അതങ്ങ് വിടും. അതേ ഒരു അവസ്ഥയിലായിരുന്നു കുറേ നാളുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി 2-3 ദിവസം കൊണ്ട് കണ്ടിന്യൂസ്ലി നമ്മൾ ഈ ആസിഡിറ്റിയുടെ മരുന്ന് കഴിച്ചിട്ടും ഈനോ കഴിച്ചിട്ടും എന്തൊക്കെ കഴിച്ചിട്ടും നമുക്കൊരു കുറവും ഇല്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഇനി വെച്ചോട്ടത് ശരിയാവില്ല, കൊണ്ടുപോയി കാണിക്കാം, എന്തെങ്കിലും അസുഖം പിന്നെ വലുതായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴാണ് ഡോക്ടർമാർ പറയുന്നുണ്ടായിരുന്നത് ഇത് സിസ്റ്റിൻ്റെ അതേ പ്രശ്നം തന്നെയാണ്, എബവ് 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം ചേഞ്ച് ആവും, അതുപോലെ തന്നെ ഹെൽത്തും മൊത്തത്തിൽ വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫുഡും ക്രമങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പം ഈ ഗോൾ ബ്ലാഡർ സിസ്റ്റം എന്ന് പറയുന്നത് കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സംഭവമാണ്. അതുപോലെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ആസിഡിറ്റി എന്ന് പറയുന്നത് 30+ ആകുമ്പോൾ നമ്മുടെ ഷുഗറും BP ഒക്കെ പോലെയാണ്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്കത് കൊണ്ട് നടന്നേ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു പ്രത്യേകിച്ചൊരു മാറുന്നൊരു മരുന്നോ കാര്യങ്ങളോ ഇല്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, ഹെൽത്തി ലൈഫ് സ്റ്റൈലാക്കുക, അതൊക്കെ നമുക്ക് മാർഗ്ഗമുള്ളൂ. എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക ബോഡി എന്നല്ലാണ്ട്, അതുപോലെ കൃത്യമായ ഭക്ഷണക്രമം കാര്യങ്ങൾ അതെല്ലാം ചെയ്ത് പോകാമെന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ഒപ്പം സ്റ്റോണും കൂടെ വന്നു തുടങ്ങിയപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ അത് ഓപ്പറേറ്റ് ചെയ്ത് കളയേണ്ടി വരും തന്നെയാണ് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോസ്പിറ്റലിലും കൂടെ പോകാൻ നോക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ കാണിച്ച ഡോക്ടർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപയാണ് അവർ ആ സ്റ്റോൺ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന charges. Laser treatment, sorry, laparoscopy വഴി, അതായത് നമ്മുടെ കീ ഹോൾ വഴി എടുക്കാൻ വേണ്ടിയിട്ട് അവർ അത്രയാണ് പറയണത് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളെന്തായാലും ഒന്ന് രണ്ട് ഒപ്പീനിയനും കൂടെ ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബറോഡയിൽ ഇത്ര ഉണ്ടായിരുന്നില്ല മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത്. അപ്പം ടൈം ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോയതായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഇനിയെങ്കിലും ഇതുപോലെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാതെ ഉടനെ തന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ. കാരണം ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റുക എന്ന് പറഞ്ഞൊരു സംഭവത്തോട് അജുവേട്ടനും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ, ആൾക്കും പേടിയുണ്ടായിരുന്നു, എനിക്കും പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോയതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ ഫുഡ്?
മറ്റു വല്ല ഓപ്ഷൻസ് ഉണ്ടോ നോക്കിയിട്ട് കേട്ടോ.
ഇനി എന്താ പരിപാടി?
മയക്കം.
ഓഫീസിലേക്ക് ആര് പോവും?
ഓഫീസിൽ പോണം.
ആർക്ക് വേണ്ടി?
നിങ്ങക്ക് വേണ്ടി.
അയ്യേട്ടാ. ഓ മിസ്റ്റർ അദ്വൈത്, എങ്ങനെയുണ്ട് ഫുഡ്?
യെസ്. നന്നായിണ്ട്.
പഠിത്തമൊക്കെ കഴിഞ്ഞാ?
ഓ.
ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചോ?
എടുക്കണ്ടല്ലോ, എന്റെ ബുക്കാ.
ആങ്കോ ആണോ? Okay okay.
നിക്കൂ.
देखा गांधी, मस्त हवा आ रहा है यहाँ से।
നിർത്തണ്ട, നിർത്തണ്ട, കണ്ട നിർത്തിയ.
ബോൾ
അമ്മ എനിക്ക് മറ്റേ ഉച്ചക്കത്തെ സ്മൂതി ഉണ്ടാക്കി തരും.
ആലോചിക്കട്ടെ.
നന്നായിട്ട് കാണും.
അപ്പം ഞാനും കഴിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി, നമ്മുടെ കൊത്തമരക്കയും കിഴങ്ങും കൂടെ കറി, രാവിലത്തെ കുറച്ച് മാങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് അതാണ് ഇന്ന് രാത്രിയത്തെ ഫുഡ്. ഉണ്ടാക്കുന്നൊന്നും കാണിക്കാൻ പറ്റില്ല, ലേറ്റ് ആയി. ചേട്ടൻ ഓഫീസിൽ പോകണമായിരുന്നു. ഇപ്പോൾ തന്നെ 9:15 ആയി. ആൾക്ക് 9:30 ആകുമ്പോഴേക്ക് ഇറങ്ങണം. 9:15 ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷെ ഫുഡ് കഴിച്ചപ്പോൾ ആളിത്തിരി മടിച്ച് കിടന്നു. പിന്നെ ഓഫീസിൽ പോകേണ്ട, നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഓഫീസിൽ പോകേണ്ട കാരണം ആള് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ. അതെ,
അച്ഛൻ മടിച്ചു കിടന്നല്ല, അച്ഛൻ ഇറച്ചി കിട്ടാനില്ല.
അതുകൊണ്ട് എന്താ കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരാം. ഇതാണ് അജുവേട്ടൻ്റെ ഒരു സ്നാക്സ് ബോക്സിലത്തെ സ്നാക്സ്. നെക്സ്റ്റ് ബോക്സിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മസാല കടലയാണ്. ഇതൊക്കെയാണല്ലോ ഇവിടെ രാത്രിയത്തെ ഡിന്നർ, അല്ല സോറി, ബ്രേക്കിനുള്ള ഫുഡ്.
അപ്പോൾ നാളെ പോയിട്ട് വന്നിട്ട് നമ്മൾ റിസൾട്ട് എന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ക്യാബേജൊക്കെ ഒന്ന് മുറിച്ച് വെക്കുകയാണ് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇപ്പം ഞാൻ പറഞ്ഞ ഇൻഫർമേഷൻ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവും എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.